ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? ഞാനേ ഇന്ന് ദോശ ഉണ്ടാക്കാൻ പോവാം. നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള ദോശ. സോഫ്റ്റായിട്ടുള്ള ദോശ ഉണ്ടാക്കാനായിട്ടേ അരി ഉഴുന്നും ഇടേണ്ട റേഷ്യോ എന്ന് പറയുന്നത് ടു is to one ആണ്. എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് തികച്ച് വേണമെന്നില്ല, മുക്കാൽ ഗ്ലാസ് ഉഴുന്നാണേലും ആണ്, മുക്കാൽ ഗ്ലാസ് ഇട്ടാലും മതി. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ആണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു ഒരു സ്പൂണ് എന്താണ് ഉഴുന്നും ഒരു ഗ്ലാ ഒരു തവി പിന്നെ ചോറും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി. എന്നിട്ട് അഞ്ച് മണിക്കൂർ ഇത് അരച്ച് നന്നായിട്ട് വെച്ചതിന് ശേഷം, പുളിച്ചതിന് ശേഷം എടുത്ത് ദോശ ഉണ്ടാക്കാമെങ്കിൽ അടിപൊളി ദോശയാണ്. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറുമാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നേ എനിക്കൊരു ഇടിച്ചക്ക കിട്ടിയേ. ഇടിച്ചക്കയെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ? ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ്. നമ്മുടെ ചക്കയേക്കാളുമൊക്കെ അടിപൊളി സാധനമാണ് ഇടിച്ചക്ക. ഒരുപാട് പോഷക ഗുണമുള്ള ഒരു വിഭവമാണ് ഇടിച്ചക്ക. വിറ്റാമിൻ എ, ബി, സി എന്നിവ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇടിച്ചക്ക ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇടിച്ചക്ക ഇടിച്ചക്ക സഹായിക്കും. പിന്നെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഇടി കൊഴുപ്പൊന്നുമില്ലല്ലോ അതിനകത്ത്, അപ്പം അതിനും ഇടിച്ചക്ക നല്ലതാണ്. പിന്നെ വണ്ണം കുറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നവരെ ഡയറ്റിൽ കണ്ട ഇത് ഇടിച്ചക്ക ആക്കിയാൽ നല്ലതാണ്. ഇടിച്ചക്ക അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് പുഴുങ്ങി പുഴുങ്ങി അതിനകത്ത് സ്വല്പം ഒരു ഉപ്പുമൊക്കെ ഒഴിച്ച് ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് കഴിച്ചാൽ അടിപൊളിയാണ്. ഡയറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ കുടൽപുണ്ണില്ലേ, അതിന് നല്ലൊരു മെഡിസിനാണ്. അത് പണ്ടുള്ള അപ്പച്ചമ്മച്ചിമാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അടിപൊളിയാണ്. ഇന്ന് ഞാനിവിടെ ഒരു കുടൽ ഇത് ഇടിച്ചക്ക കിട്ടിയപ്പോൾ ഞാൻ എന്തെന്നറിയാമോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു തോരൻ വെച്ചിരുന്നു, ഇടിച്ചക്ക തോരൻ. അത് എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ മെഴുക്ക് വരട്ടി. ഇത് അരിഞ്ഞപ്പോൾ ഇച്ചിരി വലുതായിപ്പോയി, നിങ്ങളരിയുമ്പം കുറച്ചും കൂടെ അത് ചെറുതാക്കണം കേട്ടോ. ഏ ആ ഇതിനകത്ത് ആ സ്റ്റീമറിൽ വെച്ച് നമ്മൾ ഇടിച്ചക്ക വേവിച്ചതിന് ശേഷം അതിനകത്തോട്ട് വേവിച്ചതിന് ശേഷം കടുവറുത്തിട്ട്, കടുവറക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക് എല്ലാം കൂടെ, കറിവേപ്പില, ഇതെല്ലാം കൂടെ കടു വറുത്തതിന് ശേഷം അതിനകത്തോട്ട് അത് ഇച്ചിരി ഒന്ന് മൂത്ത് വരും. മൂക്കണമെന്നില്ല, ഒരു ചെറിയൊരു കളറ് മാറി വരുമ്പോഴത്തേന് അതിനകത്തോട്ട് നമ്മുടെ വെന്ത് വന്നിരിക്കുന്ന ഇടിച്ചക്കയില്ലേ, ഇടിച്ചക്ക ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇടിച്ചക്ക ഇള ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്ത് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഒരു സ്വല്പം കുരുമുളക് പൊടി ഇട്ട് ഇളക്കി ഒരു ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെക്കണം. ഇറക്കാൻ നേരം കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലിട്ട് കൊടുക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
ഞാൻ അരിഞ്ഞപ്പോൾ ഇച്ചിരി വലുതായി പോകുന്നുണ്ട്. അത് നിങ്ങൾ അരിയുമ്പോൾ കുറച്ചുകൂടെ ഒരു ചെറുതാക്കണം. പിന്നെ എനിക്ക് ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത് എന്നിട്ട് ചേ ഇത് കിട്ടിയായിരുന്നു, എന്താണെന്നറിയാമോ? കാച്ചിൽ കാച്ചിൽ പുഴുങ്ങിയത്, ചോറ്, അവിയൽ, ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. അടിപൊളി വിഭവമാണേ. Okay, bye.